സുകുവേട്ടൻ്റെ കൂടെ പോകും യാത്ര.
എന്തുകൊണ്ട്?
എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ പുള്ളിക്കറിയാത്ത ഫുഡ് സ്റ്റേഷൻസ് ഇല്ല. ഇപ്പൊ ഞാനിപ്പോൾ പാലക്കാട് പോവുകയാണെങ്കിൽ സുഖേട്ട അവിടെ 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 ഒന്ന് സുകുവേട്ടൻ എന്തുമാത്രം വലിയ ക്യാമറമാനാണോ അത്രയും നല്ല മനുഷ്യസ്നേഹിയുമാണ്.
ഉണ്ട്. എന്താണ് ചേട്ടൻ്റെ ഫേവറേറ്റ് ഫുഡ് കോംബോ?
എനിക്ക് ഇടിയപ്പം മീൻകറി.
ഇടിയപ്പം മീൻകറിയാ?
ആ
അത് നല്ല കോമ്പിനേഷനാ. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഇടിയപ്പം മീൻകറിയും?
നല്ല കോമ്പിനേഷൻ.
നല്ല
അത് ശരി, ഞാൻ ആദ്യമായിട്ട്
ഇന്നാള് മുതൽ താൻ പറഞ്ഞ വിശ്വസിക്കൂല, ഇപ്പൊ ഇന്നലെ വരെ എൻ്റെ വീട്ടിൽ ഇടിയപ്പം ഉണ്ടാവില്ല.
ഉം. ഉം. ആണ്.
ഇടിയപ്പ ഭ്രാന്തനാണ്, എല്ലാം കഴിക്കും.
ഓക്കെ ഓക്കെ,
എൻ്റെ കൂട്ടത്തിൽ ഒരു ഇടിയപ്പം കിട്ടിയാൽ അത്ര സന്തോഷം. എല്ലാ സിനിമകളിലും ഞാനും വിഷ്ണു എഴുതുന്ന സിനിമകളിൽ ഒരു ഡിവൈനബിലിറ്റി ഉള്ള ആളുകളുണ്ട്.
correct.
ഞാനതിനെ ഡിവൈനബിലിറ്റി എന്നാ കൂടുതൽ പറയാം. ഫിസിക്കലി ചാലഞ്ച് എന്ന് പോലും ഞാൻ അധികം പറയാറില്ല. ദിവ്യാംഗത്വം അതിൽ ഇപ്പൊ അമറിലാണെങ്കിൽ ജയേട്ടൻ്റെ ക്യാരക്ടർ അത് എനിക്ക് അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അത് മനഃപൂർവ്വമാണെന്ന് ചോദിച്ചാൽ ആണ്.
Hi, hello everybody, you watching me Meenakshi Sudheer on ICG. അപ്പോൾ ജൂൺ 20-ാം തീയതി റിലീസാകാൻ പോകുന്ന കൂടലിന്റെ വിശേഷങ്ങളുമായിട്ട് എന്നോടൊപ്പം ഇന്ന് കൂട്ടുകൂടുന്നത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ബിപിൻ ചേട്ടനുണ്ട്, ലാലി ചേച്ചിയുണ്ട്, മെറീനയുണ്ട് ആൻഡ് വിജയകൃഷ്ണൻ ചേട്ടനുണ്ട്. ഹായ്, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം മീനാക്ഷി.
അപ്പം ചേട്ടാ, ഇതിന്റെ ടീസർ ഞാൻ കണ്ടിരുന്നു. നല്ല യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെയധികം കണക്ട് ചെയ്യാൻ പറ്റുന്ന ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണെന്ന് എനിക്ക് തോന്നി. നാല് പേരോട് ഒരു ക്വിക്ക് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന്, ലാൽ ചേച്ചി വേണമെങ്കിൽ മോളെ പറയാം കേട്ടോ, സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരു യാത്ര പോകുമ്പോൾ കൂടെ കൂട്ടാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു ട്രാവൽ പാർട്ട്ണറായിട്ട് നിങ്ങൾ ആരെ പറയും? പേര് പറയും. നമുക്ക് ഇവിടെ തന്നെ തുടങ്ങാം. ലാൽ ചേച്ചി പറയും, ലേഡീസ് ഫസ്റ്റ്.
അനാർക്കലി.
ആ, നമ്മൾ ആരും എക്സ്പെക്ട് ചെയ്യാത്ത ഉത്തരം അനാർക്കലി മരക്കാർ.
അതെ അതെ,
ഓക്കെ, എന്തുകൊണ്ട് അനാർക്കലി മരക്കാർ?
കുറച്ച് ചില്ലാണ് അവള്.
ചില്ലാണ്.
ഒന്നിനും ഒരു റെസ്ട്രിക്ഷൻ ഇല്ല. എങ്ങോട്ട് അത് എന്ത് നമ്മൾ പറയുന്നു അതൊക്കെ തന്നെ അവൾക്കും. അവൾ നമ്മുടെ കൂടെ കൂടും, അല്ലെങ്കിൽ അവളുടെ കൂടെ ഞാനും കൂടും.
ഓടും. അതാ ആക്ച്വലി ലാലി ചേച്ചി അനാർക്കലിയുടെ പ്രായമാകുന്നതാണോ അതോ അനാർക്കലി ലാലി ചേച്ചിയുടെ പ്രായത്തിലേക്ക് വരുന്നതാണോ?
ഞങ്ങളൊത്തിരി ഇല്ല ഇല്ല, ഞാൻ അവളുടെ പ്രായത്തിലേക്ക് താഴുക ചെയ്യുന്നത്.
ആ, അപ്പൊ ഞാൻ ആ വിശേഷങ്ങളിലേക്ക് വരാം. ഇനി ബിപിൻ ചേട്ടാ പറയൂ, ഉത്തരം ആലോചിക്കാൻ സമയം കിട്ടിയില്ലേ?
അത് കിട്ടി. അല്ല, ഉത്തരം പെട്ടെന്ന് കിട്ടും.
ആ ആ
ഞാൻ പി സുകുമാറില്ലേ ക്യാമറമാൻ, സുകുവേട്ടൻ്റെ കൂടെ പോകും യാത്ര.
ആ എന്തുകൊണ്ട്?
എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ പുള്ളിക്കറിയാത്ത ഫുഡ് സ്റ്റേഷൻസ് ഇല്ല.
ഓക്കെ.
ഓ
അതായത് എവിടെ ചെന്നാലും, ഇപ്പൊ ഞാനിപ്പോ പാലക്കാട് പോവുകയാണെങ്കിൽ സുഖേട്ട അവിടെ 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 ഒന്ന് മറ്റേ മറ്റേ നമ്മുടെ ഹൈവേയുടെ സൈഡിലൊരു ഹോട്ടൽ അണ്ണ എന്ന് പറഞ്ഞ കടയുണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ ഫുഡ് കിട്ടും.
ഉം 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 ഉം
അതേപോലെ എവിടെ കേരളത്തിൽ എവിടെ പോയാലും അദ്ദേഹത്തിന് നല്ലൊരു ചായ കുടിക്കണമെങ്കിൽ പോലും അദ്ദേഹത്തെ വിളിച്ച് ചോദിക്കാം.
ഉം ഉണ്ട്.
സുകുവേട്ടൻ എന്തുമാത്രം വലിയ ക്യാമറമാനാണോ അത്രയും നല്ല മനുഷ്യസ്നേഹിയുമാണ്, ഹ്യൂമൻ ബീയിങ്ങുമാണ്.
ഉം ആണ്.
അതുകൊണ്ട് ധൈര്യമായിട്ട് സുകുവേട്ടനെ കൊണ്ടുപോകാം.
ഓക്കെ, ഇതിനു മുമ്പ് അദ്ദേഹത്തിന്റെ ഒപ്പം യാത്ര ചെയ്തിട്ടുണ്ടോ?
ആ, ഞങ്ങൾ യമണ്ടൻ പ്രേമകഥ ക്യാമറ അദ്ദേഹമായിരുന്നല്ലോ, അപ്പൊ എനിക്കും പുള്ളിക്ക് ഇത് തന്നെയായിരുന്നു പണി.
ആ, ഓ, അത് അവിടെ നിന്നാണോ നിങ്ങക്ക്?
എല്ലാ രാവിലെ ഹോട്ടലുകളായ ഹോട്ടലുകളെ സഞ്ചരിച്ച് കഴിക്കുക.
ആ, എന്താണ് ചേട്ടൻ്റെ ഫേവറേറ്റ് ഫുഡ് കോംബോ?
എനിക്ക് ഇടിയപ്പം മീൻകറി.
ഇടിയപ്പം മീൻകറിയാ?
ആ
അത് നല്ല കോമ്പിനേഷനാ. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഇടിയപ്പം മീൻകറിയും.
നല്ല കോമ്പിനേഷൻ.
നല്ല
അത് ശരി, ഞാൻ ആദ്യം കേൾക്കണ ഇടിയപ്പം മീൻകറി
മീൻകറിയുടെ കൂടെ ഏതും പോവുമല്ലോ.
എടോ
ആണല്ലേ?
പിന്നെ
ഇടിയപ്പമില്ലേ, കുഞ്ഞുനാൾ മുതൽ താൻ പറഞ്ഞ
ആ
വിശക്കുന്നു.
വിശ്വസിക്കൂല, ഇപ്പൊ ഇന്നലെ വരെ എൻ്റെ വീട്ടിൽ ഇടിയപ്പം ഉണ്ടാവും രാവിലെ.
എല്ലാ ദിവസവും മറ്റൊരു സിനിമ ഉണ്ടല്ലോ, ജയ ജയ ഹേലെ പോലെ രാവിലെ ഇടിയപ്പം.
ജയ ജയ ഹേല് അമ്മ
എന്നെ എപ്പോഴും കളിയാക്കും. അതായത് ഈ ജോൺകുട്ടി എഡിറ്റർ ഉണ്ടോ ജയ ജയ ഹേടാ, അങ്ങേർക്കറിയാം ഇത് ഞാൻ കഴിക്കണ വൈറസൊക്കെ.
ആ ആ
അപ്പൊ ഞാൻ വിചാരിച്ചു ഇയാളെയും പറഞ്ഞാണ്, പക്ഷെ അല്ല,
ഓ, ഇത് അത്ര ഇടിയപ്പ പ്രാന്തനാണ്.
ഇടിയപ്പ ഭ്രാന്തനാണ്.
ഓക്കെ ഓക്കെ,
എല്ലാം കഴിക്കും, എൻ്റെ കൂട്ടത്തിൽ ഒരു ഇടിയപ്പം കിട്ടിയാൽ അത്ര സന്തോഷം.
അത് ശരി. അപ്പം ഇപ്പൊ യാത്രകൾ പറഞ്ഞല്ലോ സുകുമാരൻ സാറിന്റെ ഒപ്പം, അതേപോലെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് യാത്ര ചെയ്ത് വളരെ ഇഷ്ടപ്പെട്ടൊരു ഫുഡിന്റെ പേര് ചോദിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഏതായിരിക്കും മനസ്സിലേക്ക് വരിക?
വയനാടൻ ചോപ്പൻ എന്ന് പറഞ്ഞിട്ടൊരു ചിക്കൻ്റെ ഐറ്റം ഉണ്ട്, വയനാടൻ ചോപ്പൻ.
ഉം ഉം
അതായത് അതിൻ്റെ പേരെങ്ങനെയാണ്, വയനാട്ടിലുണ്ടാവുന്ന പോലും എനിക്ക് അറിഞ്ഞൂടാ.
അതാ ഞാൻ ചോദിക്കാൻ പോയി, വയനാടുള്ളതാണോന്ന്.
വയനാടൻ ചോപ്പൻ എന്ന് തന്നെ പറയുന്നത്.
ആ
എൻ്റെ കൂട്ടുകാരൻ Srikanth Kodungallur DJ academy dance ഒക്കെ നടത്തുന്ന ആളാണ്.
ഉം ഉം ഉം
ആ പുള്ളി ഒരു സാധനം ഉണ്ടാക്കി തന്നു.
ഉം
അതായത് എന്താ പ്രത്യേകത എന്ന് പറയുമ്പോൾ, നമ്മൾ സാധാരണ കറി ഉണ്ടാക്കുമ്പോൾ കുറേ സവാള അരിയണം മറ്റു സാധനം, ഇത് സവാള ഇല്ല, ചെറിയുള്ളി
ആ
ആ, ഒരു റെസിപ്പി ഒന്ന് ചെറുതായിട്ടൊന്ന് പറ.
ഇത്രേ ഉള്ളൂ, ചെറിയുള്ളി മാത്രം.
ആ
ആ
ഒരു കിലോ ചിക്കന് അതിൻ്റെ എക്സ്ട്രാ ചെറിയുള്ളി എടുക്കുക.
ചെറിയുള്ളി. ആ
ഓക്കെ ഓക്കെ.
ചിക്കൻ കഷ്ണം ചെറിയതായിട്ട് തന്നെ അരിയുക.
ആ, അരിയണ പോലെ ചിക്കൻ അരിയ.
ചില്ലി ചിക്കൻ കഷ്ണത്തിൽ അരിഞ്ഞിട്ട് നമ്മൾ ഇതിലേക്കിട്ട് പാത്രത്തിലേക്കിട്ട് അതിലുള്ള ചെറിയ കുരുമുളക്, മഞ്ഞപ്പൊടി,
ആ ആ ആ ആ
വേറൊരു ഫ്ലേവറില്ല. ഇനി ആവശ്യമുള്ളവർക്ക് മാത്രം ഇതിന് മുളക് പൊടി ഇട്ടാ. ആ ഉപ്പിടണം, ഉപ്പ് അത് വേണമല്ലോ.
ഉപ്പിടണ്ടേ? ആ
തീ കത്തിക്കണം എന്ന് ചോദിച്ചു പോലെ ആയിപ്പോയി.
അപ്പൊ മധുരിക്കില്ലേ?
തീ കത്തിക്കണം കേട്ടാ.
ആ
തീ കത്തിക്കണം കേട്ടോ.
ആ അതാണ് ഞാൻ പറഞ്ഞ,
ആ ഓക്കെ.
ആ
മധുരിക്കൂല. കാരണം ഇതിന്റെ മധുരം പോകുന്നവരെ വഴറ്റുക.
ആ
ഇതിന്റെ ഏറ്റവും കൂടുതൽ ടൈം എടുക്കുന്ന വഴറ്റാനാണ്.
ഓ ആ
വഴറ്റി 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 ഈ ഉള്ളി അങ്ങോട്ട് വേണ്ടല്ല വേറെ ലെവലിലേക്കാവും. അപ്പൊ
മതി,
ഉം ആ
ഒരു മണം വരും.
അത് വന്നു ഞങ്ങക്ക്.
എന്നിട്ട് കഴിച്ചോ. ആ ഇനി ഇതിൽ പ്രധാനപ്പെട്ട ഒരു സാധനമുണ്ട്, ഇടിച്ച മുളക്.
എന്താ? ഓ, അതും ചേർക്കണം.
അമ്പോ,
ഇപ്പൊ മറ്റേ വെളിച്ചെണ്ണ കുറിച്ച് കടുക് പൊട്ടിച്ച് ഇല്ലേ?
ആ കടുകില്ല, കടുകില്ല ഇതില്.
കടുകില്ല. ആ ഓക്കെ.
ഇടിച്ച മുളക്, ഇഞ്ചി, ഈ സാധനങ്ങളൊക്കെ ഇട്ട് വയനാടൻ ചോപ്പൻ.
ആ സെറ്റാണ്.
അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, വഴറ്റാനായിട്ട് ഒരു 2-3 മണിക്കൂർ എടുക്കും.
ആ
ഇവര് വേറെ മൂഡിലായി പോയി തോന്നുന്നു കേട്ടോ.
കുക്കറി ഷോ പോലെയായത്.
അല്ല,
ശരിയല്ലേ?
നമ്മൾ കൂടുതലാണ്.
ഞാൻ പറഞ്ഞിട്ടെ.
അല്ല, കൂടുതലാരെയും ഞാൻ കണക്ട് ചെയ്താ പോരെ?
അതെ,
ആ ഓക്കെ, കണക്ട് ചെയ്യൂ.
ആ
ആ
ചിക്കന്റെയും ഇടിച്ച മുളകിന്റെയും ഇഞ്ചിയുടെയൊക്കെ ഒരു കൂടലാണ് ഈ വയനാടൻ ചോപ്പൻ.
കൂടുതലാണ്.
ജോബൻ, അതിന്റെ കൂടെ നമുക്കൊരു ഇടിയപ്പം കൂടെ വെച്ചാലോ?
പൊളിക്കും.
ആ അപ്പൊ ഇനിയിപ്പോ എന്തായാലും ബാക്കി മെറീനയിലേക്ക് വരാം. ഒരു കൂടലിന് ഒരു യാത്ര പോവാനായിട്ട് ഒരു സെലിബ്രിറ്റീനെ വിളിക്കാൻ പറഞ്ഞ ആര് വിളിക്കും?
അതിഥി രവി,
ബൈ.
Because എനിക്ക് കുറച്ചുകൂടെ കണക്ട് ചെയ്യാൻ സുഖമുള്ള ഒരാൾ അതിഥിയാണ്, നല്ലൊരു സുഹൃത്താണ്. പിന്നെ ഞാൻ എന്ത് പറഞ്ഞാലും അവള് എന്റർടൈൻഡ് ആവും. അപ്പൊ അതുകൊണ്ട്
പാവം പെട്ടെന്ന് ചിരിച്ചോളാം എന്റെ എല്ലാ തമാശക്കും.
അല്ല, ഇന്നലെ ഏതോ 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 അല്ല, ഇന്നലെ ഒരു FM ഇവിടെ പറയണ്ടായിരുന്നു അതിഥി രവിയാണ് ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്.
പൊട്ടിക്കുട്ടിയാ.
എന്താന്ന് ചോദിച്ചപ്പോ ഇടയ്ക്കിടയ്ക്കേ വരുവുള്ളൂന്ന്.
ആ
അതിഥിയാണ്.
അവളെ അതിഥി, അവളുടെ പേര് തന്നെ അതിഥിയാണ് അല്ലേ?
ഓ ഓക്കെ.
ഞങ്ങൾ അതെ വല്ലപ്പോഴും കാണുന്ന ആൾക്കാരാ, പക്ഷെ രസാ.
കണ്ടാ
പിന്നെ അവൾ എന്തെങ്കിലുമൊക്കെ ഇപ്പൊ സെറ്റിലാണെങ്കിൽ ഞങ്ങൾ മുമ്പ് പടം ചെയ്യുമ്പോൾ അവൾ എന്തെങ്കിലും മണ്ടത്തരം ചെയ്യുമ്പോൾ, ഫോർ എക്സാമ്പിൾ അവൾ ഫ്രണ്ടിലൂടെ ആരെങ്കിലും വെള്ളത്തിന്റെ ബോട്ടിലായിട്ട് പോവായിരിക്കും, ഇത്ര അടുത്തായിരിക്കും, അവള് വിളിക്കുമ്പോൾ അവർ കേൾക്കില്ല. എന്നിട്ട് അവള് ചേട്ടാ വെള്ളം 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 എന്ന് പറഞ്ഞ് ഇവള് അടുത്തുനിന്ന് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ നോക്കും. ചിലപ്പോ ദൂരെ ദൂരെ നിന്ന് എനിക്കിങ്ങനെ ഇവക്ക് പറ്റുന്ന മണ്ടത്തരമൊക്കെ ഞാനിത് വിറ്റ്നസ് ചെയ്യും. അങ്ങനെ ഒരു 5-6 പ്രാവശ്യമായപ്പോ നമുക്കത് ഭയങ്കര കണക്ഷൻ വരാൻ തുടങ്ങി.
ഈ അതിഥി രവിനെ കൂടുതലായിട്ടൊന്ന് കണക്ട് ചെയ്യാവോ? എല്ലാം കൂടുതലായിട്ട് കണക്ട് ചെയ്യണേ, ഒന്ന് കണക്ട് ചെയ്യാവോ?
അതിപ്പോ കണക്ട് ചെയ്യണമെങ്കിൽ അവളെ ഈ കൂടലിന് വേണ്ടി പരിശ്രമിച്ചിട്ട് ഇതുവരെ കൂടാൻ പറ്റാത്തൊരു
ഒരു വ്യക്തിയാണ് എന്ന്.
വ്യക്തിയാണ് ഇപ്പൊ കണക്ട് ആയി.
ഓക്കെ ഓക്കെ. ആ ആ, ഇനി ചേട്ടനിലേക്കാണ് വരുന്നത്.
നീ ഓർത്തു വെച്ചോടാ.
വിജയ് ചേട്ടാ പറയൂ.
ബിപിൻ ജോർജ്.
ഓ എളുപ്പം, കൂടുതലുണ്ടല്ലോ.
അതെ.
അതുകൊണ്ട് മാത്രമല്ല, ഒന്നാമത്തെ കാര്യം ഞാൻ നടക്കാൻ ഭയങ്കര സ്ലോ ആണ്.
ഉം. ഉം.
ഇയാളുണ്ടെങ്കിൽ എന്തായാലും വണ്ടി ശരിയാക്കും. ഭയങ്കര പതുക്കെ, അത് 100 മീറ്റർ നടക്കുമ്പോഴേക്കും അങ്ങനെ കിതയ്ക്കുന്ന ആളാണ് ഞാൻ.
ഉം. ഉം.
അപ്പം എന്താ പറയുക,
അപ്പൊ അവന്റെ സ്ലോയിന്റെ ഒപ്പം എന്നെയും കൂടി സ്ലോ ആക്കി അല്ലടാ.
അതെ അതെ, ഇനി ബോഡി ഷേമിങ് ആണെന്ന് പറയരുത് കേട്ടോ.
അപ്പൊ നിങ്ങൾ തമ്മിൽ കൂടി.
പറയും ബോഡി ഷേമിങ്.
അതെ, ഞങ്ങൾ തമ്മിൽ അങ്ങനെ പലതും പറയും.
അതെ അതെ
ധൈര്യമുള്ളവര് ചീത്ത പറയാങ്ങളാ.
അതെ അതെ, ഞങ്ങൾ രണ്ടുപേർക്കും പരസ്പരം എന്തും പറയാം, ഒരു പ്രശ്നവുമില്ല.
ഒരാളെ കൂടി ഉണ്ടോ? സുർജി.
ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുള്ളൊരു സുഹൃത്താണ്.
ആളാണ്. ആ, അപ്പൊ
അവന് നമ്മളെ എല്ലാ ഇന്റർവ്യൂലും പറയുന്നുണ്ട് കേട്ടോ.
അതെ അതെ.
അതാരാണ്? നിങ്ങളെ ഫ്രണ്ടാണ്?
ആ അതെ അതെ, പുള്ളി നന്നായിട്ട് ചിത്രം വരയ്ക്കുന്ന
സുർജിത്ത് എന്ന് പറഞ്ഞിട്ട് വരയ്ക്കണേ.
ഓ അത് ശരി, അത് ശരി. മൂവിയിൽ അഭിനയിച്ചിട്ടുണ്ടോ? കൂടുതലുണ്ടോ?
ഇല്ലടോ, ഇല്ല.
ഇല്ല.
അവൻ ആർട്ടിസ്റ്റാണ്.
ഡ്രോയിങ്
ഉം ഹും.
അവന് എനിക്കിപ്പോ ഒരു കാലല്ലേ പോളിയോ, അവൻ രണ്ട് കാലും അങ്ങനെയാ.
ആർട്ടിസ്റ്റ്
അപ്പൊ അവന് മറ്റേ ഇതില്ലാണ്ട്
ഓ
ക്രച്ചസ്
നടക്കാനേ പറ്റില്ല.
ഉം.
ഒന്നാം ക്ലാസ് പോലും ഞങ്ങള് ഒരുമിച്ചാണ്.
ഉം.
ഞങ്ങളൊക്കെ അങ്ങനെ എല്ലാം ഈ ആ ഒരു ലൈനിൽ വേറെ ബന്ധങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്.
ഉം. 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 ഓക്കെ.
ഞങ്ങൾ പക്ഷെ ഏറ്റവും കൂടുതൽ കറങ്ങാൻ പോകുന്നൊക്കെ മെറീനയുടെ ബെസ്റ്റ് ഫ്രണ്ടാ.
ഉം.
എന്നെക്കാളും കൂടുതൽ പോയേക്കണ മെറീനയായിട്ടാ കൂട്ട്.
അത് ശരി. ഓ നൈസ് നൈസ് നൈസ്. ഇപ്പം Bipin ചേട്ടൻ ഒരു റൈറ്റർ ആണ്, ആക്ടർ ആയതുകൊണ്ടൊക്കെ ഞാൻ ചോദിക്കുകയാണ്.
Surjit Siddharth.
ഇപ്പം നമ്മൾ ബോഡി ഷേമിംഗ് എന്ന് പറയുന്ന ഒരു കോട്ടിനെ പറ്റി പറഞ്ഞുകൊണ്ട് ഇനി അങ്ങോട്ടേക്ക് സിനിമകൾ എഴുതുമ്പോൾ നിങ്ങൾ ക്രിയേറ്റേഴ്സിന്റെ ഒരു ഫ്രീഡത്തിന് ഭയങ്കര ബാരിയർ ആയിട്ട് ഈ സാധനം വന്നിട്ടുണ്ടോ?
അല്ല, അങ്ങനത്തെ ഒഴിവാക്കുന്നത് ഞാൻ പറയട്ടെ, കാലഘട്ടത്തിന്റെ മാറ്റമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
ഉം.
ഇപ്പോൾ നേരത്തെ ഇന്റർവ്യൂവിൽ ചേച്ചി പറഞ്ഞ പോലെ അത് ഭയങ്കരമായിട്ട് ഹേർട്ടായിട്ട് എടുത്തിരുന്ന ആളുകളുണ്ട്.
ഉം.
എനിക്കും ഹേർട്ടായിട്ടുണ്ട്.
ഉം.
ഞാനപ്പോൾ അതിനെടുത്തത് എന്നാ ഞാൻ കാണിച്ചു തരാടാന്നാ.
ഉം. ഉം.
പക്ഷേ വേറെ ചില ആളുകൾ അത് ഉള്ളിലേക്ക് എടുത്ത് ഒരു ജനലിൻ്റെ അടുത്തേക്ക് നീങ്ങി അവരുടെ ജീവിതം മുഴുവൻ അവിടെ തന്നെ കഴിഞ്ഞുകൂടുന്ന അവസ്ഥയുണ്ട്.
ഉം. ഉം.
എന്തിനാ അത്? നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ നിങ്ങൾ ശ്രദ്ധിച്ചതെന്നറിയില്ല, എല്ലാ സിനിമകളിലും ഞാനും വിഷ്ണു എഴുതുന്ന സിനിമകളിൽ ഒരു ഡിവൈനബിലിറ്റി ഉള്ള ആളുകളുണ്ട്.
ഉം. കറക്റ്റ്.
ഞാനതിനെ ഡിവൈനബിലിറ്റി എന്നാ കൂടുതൽ പറയാം. ഫിസിക്കലി ചാലഞ്ച് എന്ന് പോലും ഞാൻ അധികം പറയാറില്ല.
ഡിവൈനബിലിറ്റി.
ആ, ദിവ്യാംഗത്വം.
വാവ്.
അപ്പോൾ ഗിഫ്റ്റ് ഓഫ് ഗോഡ് എന്ന് പറയുന്ന സാധനമാണ്. അപ്പോൾ അതിൽ ഇപ്പൊ അമറിലാണെങ്കിൽ ജയേട്ടൻ്റെ ക്യാരക്ടർ അത് എനിക്ക് അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അത് മനഃപൂർവ്വമാണെന്ന് ചോദിച്ചാൽ ആണ്.
ഉം, ഉം, ഉം,
നമ്മൾ കട്ടപ്പനയിൽ സീമ ചേച്ചി ഊമയാണ്, സലീമേട്ടൻ്റെ വൈഫായിട്ട് അഭിനയിക്കുന്നത്.
ഉം, ഉം. അതെ അതെ.
യമണ്ടനിൽ വിഷ്ണുവിന് ബ്ലൈൻഡാണ്.
ഉം.
അത് കോട്ടയത്തുള്ള ഞങ്ങളുടെ സ്വന്തം ടിമി ചേട്ടൻ്റെ അതേപടി പകർപ്പിലാണ് ഞങ്ങളത് എഴുതി വെച്ചത്.
അങ്ങനെ ഒരാളുണ്ട് ശരിക്കും.
അങ്ങനെ ആളുണ്ട്, ഫുൾ പോസിറ്റീവ് ആയിട്ടുള്ള, അദ്ദേഹം മരിച്ചുപോയി, പോസിറ്റീവ് ആയിട്ടുള്ള ഒരാളാണ്.
ആ. ഉം.
അപ്പം എന്തുകൊണ്ടാണ് അങ്ങനെ നമ്മളതിൽ എഴുതി വെക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം ആ കഥാപാത്രത്തിന് സിമ്പതി ആയിട്ട് ഒരൊറ്റ ഷോട്ട് പോലും അല്ലെങ്കിൽ ഒരു ഡയലോഗ് പോലും ഉണ്ടാവില്ല.
അല്ല അല്ല, അതെ അതെ,
ശരിയാ.
കാരണം സമൂഹത്തിന്റെ ഭാഗമാണ് ഇവരെല്ലാവരും എന്നുള്ളതാണ് സത്യം തന്നെയാണല്ലോ അത്, അല്ലേ?
ഉം. ഉം. കറക്റ്റ് ആയിട്ടാ.
നമുക്കിപ്പോ ഒരു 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 സ്ഥലത്ത് പോയിട്ട് ക്യൂ നിൽക്കേണ്ട ചിലപ്പോൾ നമ്മൾ പോയി ക്യൂ നിൽക്കണം, ചില സ്ഥലത്ത് നമുക്ക് കൺസിഡറേഷൻ ഉണ്ടാവും, ചില സ്ഥലത്ത് ഉണ്ടാവില്ല.
ഉം. ഉം.
പക്ഷെ സമൂഹത്തിന്റെ ഭാഗമാണ് അവരും എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾ ചെയ്തതാണ്. അപ്പൊ ഇനി അങ്ങോട്ടുള്ള എഴുത്തിൽ ഈ ഒരു കാലഘട്ടം അത് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും അത് ഉണ്ടാവില്ല.
ഉം. ഉം. ഉം, ഉം, ഉം.
ഒരാളെ ഹേർട്ട് ചെയ്യുന്ന തമാശകൾ വേണ്ടെങ്കിൽ വേണ്ട, ആ ചിരി നമുക്ക് വേണ്ട, അത്രയും വിചാരിച്ചാ പോരെ.
Beautiful answer. Okay, അപ്പം എന്തായാലും ഇനി നമുക്ക് കാര്യമായിട്ട് സിനിമയെ പറ്റി ചർച്ച ചെയ്ത് തുടങ്ങാം.
അതെ.
അപ്പം കൂടുതൽ ടീസർ ഞാൻ കണ്ടിരുന്നു. അപ്പം ആദ്യം വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു മൂഡിൽ എവിടെയോ ഒരുപാട് സ്ട്രേഞ്ചേഴ്സ് ഒത്തുകൂടി ഒരു ഫീലിംഗ് ആണ് കിട്ടിയത്. പിന്നീട് ഇത് ഒരു ത്രില്ലറിലേക്ക് പോകുന്ന പോലെ തോന്നി. അപ്പം എന്താണ് കൂടലിലെ ഒരു എക്സാക്ട് ജോണർ?
എന്നാ നോക്കണ്ട.
നീ പറ.
ജോണറോ? എനിക്കങ്ങനെ
പറയാൻ പറ്റില്ല, മെറീനൊക്കെ വില്ലത്തായിരിക്കും.
അങ്ങനെ തോന്നിയത് എനിക്ക്.
അത് പറയാൻ പറ്റില്ല, ഹിഡൻ ടാലൻസ് പുറത്ത് വന്നാലോ.
ആ
ജോണർ എന്താന്ന് പറയാൻ പറ്റില്ല, പക്ഷെ
ആ.
അതാണ്
എന്താണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ ചിലർക്ക് പാട്ടിനോടായിരിക്കും ഇഷ്ടം, അങ്ങനെയുള്ളവർക്ക് പാട്ടുണ്ട്,
ഉം. ഉം. ഉം.
അതെ,
ഇഷ്ടംപോലെ പാട്ടുണ്ട്.
ഉം.
8 പാട്ടുണ്ട്,
പിന്നെ യാത്രകൾ ഇഷ്ടമുള്ളവർക്ക് യാത്രയുണ്ട്.
ഉം.
ത്രില്ലറാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അതും ഉണ്ടാവും.
ത്രില്ലറും ഉണ്ട്.
അതും ഉണ്ടാവോ?
അപ്പം ഏതാന്ന് നമ്മൾ പ്രേക്ഷകർ തീരുമാനിക്കുന്നതായിരിക്കും നല്ലത്.
ഉം.
കാരണം നമ്മൾ ഇതിൻ്റെ ജോണർ നമ്മൾ പറഞ്ഞിട്ട് ഞങ്ങളിതല്ലല്ലോ കണ്ടതെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
ഉം.
അതുകൊണ്ട് തന്നെ
ഉം, ഉം, ഉം.
ആക്ച്വലി ജോണർ പറയാൻ തുടങ്ങിയിട്ടൊക്കെ എത്ര കൊല്ലായിടോ.
പറയാറില്ല, അതാണ് പ്രശ്നമുള്ളത്.
അത് ഇനി ഞങ്ങൾ സത്യം പറയട്ടെ, ഞങ്ങൾക്ക്
നമ്മളൊക്കെ പണ്ട് അങ്ങനെ പോയി കാണില്ലേ,
അത് ഞങ്ങൾ
ജോണർ
അല്ലേ?
അതെ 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 അതെ.
പറയാം.
ചേട്ടൻ അങ്ങനെ ഒരു എക്സ്പെക്ടേഷൻ ഇല്ലാണ്ട് പോയി കാണുന്ന ഇതാണ് ഇഷ്ടം.
ആ, ഞാൻ ഇപ്പൊ അധികം സമയമില്ലാഞ്ഞിട്ടാണ്. നേരത്തെ എല്ലാ ദിവസവും, അതായത് മിക്ക വെള്ളിയാഴ്ചയും പടം പുതിയതിറങ്ങിയ അത് കണ്ടിരിക്കും.
പോയി കാണും. ആ.
ഇപ്പൊ അത് ഈ നമ്മുടെ OTT-യിലേക്ക് ആയിന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും ഒരു ദിവസം ഒരു പടം കാണാനുള്ള ശ്രമങ്ങൾ നടക്കാറുണ്ട്.
ഉം. ഉം, ഉം, ഉം.
ഇന്നും ഞാൻ കണ്ടു ഒരു പടം,
കണ്ടു.
അല്ല, പ്രേക്ഷകരുണ്ട്
എന്നാ സിനിമ?
ഗെയിം ഓവർ.
കേട്ടോ. ഇതുപോലെ എല്ലാത്തരം പിന്നെ എല്ലാ വെള്ളിയാഴ്ചയും സിനിമ മസ്റ്റായിട്ട് കാണുന്ന പ്രേക്ഷകരുണ്ട്. എനിക്ക് എൻ്റെ സുഹൃത്തുക്കളെ അറിയാം.
ഉം. ഉം.
അത് എന്താന്ന് നോക്കിയിട്ടല്ല, അവർക്ക് സിനിമ കാണണം എന്നുള്ളത് അത്യാവശ്യമായിട്ട് അത് മസ്റ്റാണ്.
ഉം.
അങ്ങനെയുള്ള ആൾക്കാരുണ്ട് സിനിമ കാണാൻ.
അപ്പൊ ഒരു ജേർണി പോലെ നമുക്കിരുന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും കൂടൽ എന്ന് പ്രതീക്ഷിക്കുന്നു.
ഉറപ്പായിട്ടും.
ഓക്കെ, ഇനി നിങ്ങളുടെ ക്യാരക്ടേഴ്സിലേക്ക് ഞാൻ വരാം. ഞാൻ ആ അന്തിമുല്ലപ്പൂ എന്ന് പറയുന്ന പാട്ട് ഞാൻ കേട്ടിരുന്നു. കിഡിലൻ സോങ്. എന്താ പറയാ, ഒരു നാടൻ പാട്ടിലെ വരികളെയൊക്കെ എടുത്ത് ഒരു മോഡേണൈസ്ഡ് മ്യൂസിക് കൊടുത്ത് ഇപ്പോഴത്തെ ജനറേഷൻ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ആ പാട്ട് കമ്പോസ് ചെയ്തിട്ടുള്ളത്. ആൻഡ് അതില് ബിപിൻ ചേട്ടന്റെ വേഷം, ക്യാരക്ടറിന്റെ ഒരു ഡ്രസ്സ് ഒക്കെ കണ്ടപ്പോ എനിക്ക് ശരിക്കും നമ്മുടെ ചാർലിയിലുള്ള ദുൽഖർ സൽമാനെ ഓർമ്മ വന്നു.
ബാർലി.
ബാർലി.
എന്നെ അവിടെ ഞങ്ങൾ സ്വയം ട്രോളിക്കൊണ്ടിരുന്നതാ.
ഇതൊന്ന് കട്ട് ചെയ്യാവുന്നത്.
ബാർലി.
ദുൽഖർ സൽമാൻ ചെയ്യുമ്പോ ചാർലി, പാവപ്പെട്ട ബിപിൻ ജോർജ് ചെയ്താ ബാർലി.
ബിപിൻ ജോർജ്
അപ്പൊ മനപൂർവ്വം അപ്പൊ ഒരു ബാർലി ആകാനുള്ള ശ്രമമായിരുന്നു ബിപിൻ ചേട്ടൻ.
ഒരിക്കലും ഇല്ലടോ. ആ ക്യാമ്പ് നടത്തുന്ന ആളാണ്.
ആ ആ
ആ ക്യാമ്പ് നടത്തുന്ന ആളാകുമ്പോ താൻ ശ്രദ്ധിച്ചിട്ടില്ലേ, അങ്ങനെയുള്ള നടത്തുന്ന ഒരു ഡ്രസ്സ് കോഡ് ഒക്കെ രീതികൾ അങ്ങനെയൊക്കെ ആയിരുന്നു.
ഉം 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 ഉം.
താനീ പറഞ്ഞ പോലെ തന്നെ ഇത് ഇട്ടിട്ടിരിക്കുമ്പോഴും എനിക്കും ഒരു ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മറ്റേ ഇങ്ങനെയായിരുന്നു പുലിവാൽ കല്യാണത്തിലെ ജഗൻ ചേട്ടന്റെ പോലെയായിരുന്നു.
എന്നെ കാണാൻ ദുൽഖർ
ഇവരുടെ ഇടയിലൊക്കെ ഇരിക്കുമ്പോഴേ ഒരു ചുവന്ന പാൻറ് ഇട്ടിട്ട് ചെയ്തിട്ടിരിക്കൂലേ, അതേ അവസ്ഥ തന്നെയായിരുന്നു എനിക്ക്.
അതേപോലെ. ആ
പക്ഷെ ആ ക്യാരക്ടർ അത് ഡിമാൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം
അതുകൊണ്ടാണ് അതിൻ്റെ ഒരു ഭംഗി. ആ പാട്ടിൽ തന്നെ വിഷ്വൽ ചെയ്ത് വന്നപ്പോഴാണ് എനിക്ക് എന്നെ കണ്ടപ്പോഴാണ് ഓക്കെ ഇവരിതാ ഉദ്ദേശിച്ചത്.
ഉം. ഒരു കോൺഫിഡൻസ്.
ആദിത്യ എന്നാണോ എന്ന് പറഞ്ഞിട്ടുള്ള കോസ്റ്റ്യൂം ഡിസൈനർ ആയിരുന്നു. അവള് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ എനിക്ക് ബിപിനായിരിക്കും ഏറ്റവും കുറവ് തണുപ്പാണ് അല്ലെ അവിടെ അത്രയും.
ആ
ആ കൊറേ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുള്ളത് കൊണ്ടല്ലേ.
അതെ സത്യം.
ആ എന്താ ക്യാരക്ടറിന്റെ പേരെന്താ ബിപിൻ ചേട്ടാ?
അതിൽ ബോബി.
Bobby. Okay okay. Marina പറയും, മെറീനയുടെ ക്യാരക്ടർ ക്യാമ്പ് കൂടാൻ വരുന്ന ആളാണോ?
എൻ്റെ ക്യാരക്ടറിന്റെ പേര് ആക്ച്വലി ഇപ്പൊ ഞാൻ അവിടെ ഇരുന്ന് 2 പ്രാവശ്യം റിഹേഴ്സൽ ചെയ്തിട്ടാ ഹിമ എന്നാണ് ക്യാരക്ടർ. ഞാൻ ഇത്ര നേരം മിഹ, എന്നിട്ട് അവസാനം ഡയറക്ടർ നീ പോയി മാഹി എന്നൊന്നും പറഞ്ഞോളായിരുന്നു.
സിമ്പിൾ അല്ലേ? ഹിമ
ഹിമ എന്നാണ് ക്യാരക്ടറിന്റെ പേര്. ഇതുപോലെ 4 നായികമാർ എന്ന് പറയുന്ന അവകാശപ്പെടുന്ന ബിപിൻ ജോർജിന്റെ നായകന്റെ ഒരു നായികയാണ്.
ഞാൻ വീണ്ടും തിരുത്തുന്നത് എന്താണെന്നറിയാമോ, നമ്മുടെ നായികയെ ഉപയോഗിച്ചിട്ട് ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ കഥയെ നയിക്കുന്നവരാരോ അത് നായകൻ അത് നായിക എന്ന് പറയുന്നത്.
നായിക. ആ
അങ്ങനെ നോക്കുമ്പോ നിങ്ങൾ ആ രീതിയിൽ പറഞ്ഞാൽ മതി അത്.
അപ്പൊ നിങ്ങള് ക്യാമ്പിൽ വന്ന 4 പെൺകുട്ടികളെ വളച്ചോ?
എല്ലാം എല്ലാം മായ്ച്ചു കളയാ,
ഇല്ല ഭഗവാൻ പോയെ.
നാല് നായിക
അങ്ങനെ വിചാരിച്ചോട്ടെ, അങ്ങനെ വിചാരിക്കട്ടെ, എല്ലാം മായ്ച്ചു കളയാലോ. ഇല്ല, അപ്പം ഈ പറഞ്ഞ പോലെ എനിക്ക് കുറച്ച് ക്യാമ്പസ് ലൈഫും കൂടെ ഇതിൽ ഇൻവോൾവ് ആണ്.
കൊള്ളാം.
പിന്നെ ഇവരുടെ ക്യാമ്പിന്റെ ഇടയിലൊക്കെ വന്നു പോകുന്ന ഒരു ക്യാരക്ടറാണ് എൻ്റെത്.
ആഹാ.
ബിപിനുമായിട്ടാണ് കൂടുതൽ കോമ്പിനേഷൻ ഉള്ളത്. ചേച്ചിയായിട്ട് ഉണ്ട്, പക്ഷെ അത്ര കണക്റ്റഡ് അല്ല ഞാൻ.
നിങ്ങളപ്പോ ഒരു ക്യാമ്പിലല്ലേ ഉള്ളത്? അധികം സംസാരിച്ചിട്ടില്ല.
അല്ല, ഞങ്ങൾ വേറെ വേറെ
ആ ഓ
ഞങ്ങൾ വേറെ വേറെ ക്യാമ്പാ.
ക്യാമ്പിലാണ്.
മീനാക്ഷി പടം കാണൂ? മീനാക്ഷി
അതെ.
ഞാൻ കാണാം. ജൂൺ 20 കൺഫേം ആയിട്ട് കാണാം.
കൺഫേം ആണ്.
കണ്ടിട്ട് ഞാൻ പറയും.
കാണൂലേ?
പിന്നെ ലാൽ ചേച്ചി പറയും, ചേച്ചിയുടെ ക്യാരക്ടർ എന്താണ്?
ആ
ഞാനും എൻ്റെ ഹസ്ബൻഡായിട്ട് അഭിനയിക്കുന്നത്, പേര് മറന്നു പുള്ളിയുടെ, ഞങ്ങൾ ഒന്നിച്ചാണ് പിന്നെ ഈ ഒരു ക്യാമ്പിലേക്ക് ഇങ്ങനെ സാമച്ചായൻ, ഓക്കെ, ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ ഒരു പരസ്യം കണ്ടിട്ട് ക്യാമ്പിലേക്ക് പോയി.
സാം അച്ചായ.
ഞങ്ങൾക്ക് ആരെയും പരിചയമില്ല, പക്ഷേ റിട്ടയർമെന്റ് ലൈഫ് ആസ്വദിക്കാൻ വേണ്ടി പോകുന്നു. അവിടെ ചെല്ലുമ്പോഴാണ് എല്ലാവരെയും പരിചയപ്പെടുന്നത്. അവിടെ സമൂഹത്തിലെ പല തുറയിലുള്ള ആൾക്കാരുണ്ട്. ഒരു ക്യാൻസർ പേഷ്യൻ്റ് ഉണ്ട്, പിന്നെ ഈ കുറച്ച് കുട്ടികളുണ്ട്, അങ്ങനെ
ഉം. ഉം. ഉം.
വരയ്ക്കുന്നവരുണ്ട്, ബ്ലോഗേഴ്സ് ഉണ്ട്.
വരയ്ക്കുന്നവർ, അങ്ങനെ പലതരം ആൾക്കാരാണ്.
ഓ. ഉം.
അപ്പം അങ്ങനെ ഒരു ക്യാമ്പിൽ നമ്മളും ചെല്ലുന്നു, അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നു.
ഉം.
അതാണ് നമ്മുടെ വിഷയം.
ഉള്ളത്.
മീനാക്ഷി അറ്റൻഡ് ചെയ്തിട്ടുണ്ട് ക്യാമ്പ്?
ഇല്ല, ഞാൻ എങ്ങനത്തെ ഒരു ക്യാമ്പ്, ഞാൻ ഭയങ്കര, ഞാൻ ഒരു ആംബിവേർട്ടാ.
എന്താണ്
ഓക്കെ,
You're my vibe.
ambivert.
Ambivert, ആ അറിയില്ലേ അത്?
ആ,
ആംബിവേർട്ട് എന്ന് വെച്ചാൽ?
Ambivert എന്ന് പറഞ്ഞാൽ ഇൻട്രോവേർട്ട് ആണോ എന്ന് ചോദിച്ചാൽ ആണ്, അല്ലേന്ന് വെച്ചാൽ സിറ്റുവേഷൻ അനുസരിച്ച്.
എന്തത്
മാറും.
അതെ,
അതായത് ഇപ്പൊ കംഫർട്ടബിൾ ആയിട്ടുള്ള സ്പേസിൽ ഭയങ്കര വൈബ്രന്റ് ആയിരിക്കും.
അതെ അതെ.
തോന്നിയവാസി.
എന്താ
എടാ സത്യം പറയട്ടെ, എന്റെ നാവില് വരുന്നുണ്ട്, പിന്നെ ഞാൻ ഏറി പോവാന്ന് ഞാൻ മിണ്ടണ്ടിരുന്ന
തോന്നിവാസിന്റെ മോഡേൺ വേർഷൻ.
എന്താ പറഞ്ഞ കേട്ടില്ല.
തോന്നി വാസിന്ന്.
ആംബിവേർട്ട് വിളിക്കുന്ന തോന്നിയ വിളിക്കാൻ പറ്റുമോ?
തോന്നിവാസിന്ന്.
ആ, നമ്മള് കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ഥലത്താണെങ്കിൽ നമ്മളായിരിക്കും മെയിൻ, അല്ലെങ്കിൽ നമ്മള്
അതെ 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 അതെ
ആ പക്ഷെ മലയാളം
മിണ്ടാതെ ഒരു മൂലൊക്കെ ഇരിക്കും അങ്ങനെ.
ഇതുപോലെ
പറഞ്ഞു.
ആ പറയ് ചേട്ടാ, പറ, എന്താ ചേട്ടന്റെ ക്യാരക്ടർ?
ഇപ്പൊ താൻ ആംബിവാസിയാണോ? അല്ല സോറി, ആംബിവേർട്ട് ആണോ
ആംബിവേർട്ട്.
ഇപ്പം എക്സ്ട്രോവേർട്ട് ആയിട്ടിരിക്കുകയാണ്, കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഇതല്ലേ അപ്പം അങ്ങനെ.
ഇൻട്രോവേർട്ട് ആണോ? എക്സ്ട്രോവേർട്ട് ആണ്.
പക്ഷെ അത് എന്താന്ന് പറയാ, ഞാൻ ചെയ്യുന്ന ജോലി ഡിമാൻഡ് ചെയ്യുന്നത് ഞാനൊരു എക്സ്ട്രോവേർട്ട് ആയിരിക്കണം എന്നുള്ളതാണ്.
ആ എക്സ്ട്രോവേർട്ട്.
കറക്റ്റ്.
അതെ.
അതാണ്.
വിഷ്ണു എങ്ങനെയാ അപ്പൊ?
ആ ചില ആളുകൾ അങ്ങനെ ആയിരിക്കും.
വിഷ്ണുവിന്റെ ലോകത്ത്, അതായത് ഞങ്ങളുടെ ലോകത്ത് വൻ പൊളിയാ,
ആ അതാണ്. പക്ഷെ പുറത്തെത്തുമ്പോ കുറച്ച്
അവനൊന്ന് ഒതുങ്ങും.
ഒന്ന് സൈലന്റ് ചില ആൾക്കാരുണ്ട് അങ്ങനെ.
അത് പിന്നെ മീഡിയയിലുള്ള ആൾക്കാർക്ക്, ആർട്ടിസ്റ്റുകൾക്ക് അങ്ങനെ ആംബിവേർട്ട് ആവണമെന്നുമില്ല. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരു ഫിൽട്ടർ എപ്പോഴും നമുക്ക് എന്ത് പറയാം എന്ത് പറയണ്ട എന്നുള്ളതിന്റെ ഒരു സാധനം കൂടെ ഉണ്ടാവുമല്ലോ. എപ്പോഴാ ഏറെ പോകുന്നത്, എപ്പോഴാണ് നമുക്ക് എന്ത്.
അതെ, നമ്മളിങ്ങനെയാണ് ഇരിക്കുന്നത്, എന്ത് ചോദിക്കണം എന്ത് പറയണം എന്നുള്ളൊരു ഇത്.
അതെ അതെ. അപ്പൊ അതുണ്ട്.
നിങ്ങൾക്കും ആ പേടി തുടങ്ങിയില്ലേ?
പിന്നെ മദ്യമായി ചേട്ടാ ഏറിപ്പോയി. ബഹിരാകാശ സുനിത വില്യംസ് താഴെ എത്തിയിട്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്ന അവസരങ്ങളുണ്ട്.
താൻ എന്തിനാ ഇത്?
എന്തിന് ഞാനോ ഹിസ്റ്ററി നമ്മൾ നോക്കുകയാണെങ്കിൽ പലത് പൃഥ്വിരാജ് തൊട്ട് നമ്മൾ തുടങ്ങേണ്ടി വരും. അപ്പൊ പൃഥ്വിരാജ് കഴിഞ്ഞു. പിന്നെ ഇപ്പൊ റീസെന്റ് ആയിട്ട് ഞാൻ അച്ഛനെ വെച്ചൊരു കോമഡി പറഞ്ഞതാണ്, ഷൂ പറഞ്ഞിട്ട് ഞാൻ മോളിൽ പോയത്.